നെഞ്ചുവേദന വരുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് അത് ഹാർട്ടിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാവുന്ന വേദനയോ എന്നുള്ളതാണ്. പക്ഷേ പലപ്പോഴും നമുക്കത് ഒറ്റയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കാറ്. നമ്മൾ ചിലർ ഭയങ്കര പേടിച്ചിട്ട് പെട്ടെന്ന് ആശുപത്രിയിൽ പോകും, ചിലരത് മൈൻഡ് ചെയ്യാതെ വെച്ചിട്ട് അറ്റാക്കൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ കുഴഞ്ഞു വീണ് മരിക്കുന്നതും കാണാറുണ്ട്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം വീട്ടിൽ വെച്ച് നിങ്ങളുടെ നെഞ്ചുവേദന ഹാർട്ട് സംബന്ധമാണോ അല്ലയോ എന്നറിയാൻ ചെയ്യാവുന്ന 5 ട്രിക്കുകളെ കുറിച്ച്. ഈ ട്രിക്കുകൾ എന്തൊക്കെയാണെന്നുള്ളതും ഹൃദ്രോഗത്തിന്റെ നെഞ്ചുവേദനയുടെ പൊതുവെയുള്ളൊരു സ്വഭാവം എന്താണെന്നുള്ളതും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. ഒന്നാമത്തെ ട്രിക്കിന് നമ്മൾ സ്റ്റെയർ ടെസ്റ്റ് എന്ന് പറയും. എന്താണ് സ്റ്റെയർ ടെസ്റ്റ്? സ്റ്റെയർ എന്ന് വെച്ചാൽ കോണി കയറുക. 2 നില ഒരുമിച്ച് സാധാരണ ഒരു സ്പീഡിൽ കയറി നോക്കും. ആ സമയത്ത് നെഞ്ചിൽ അസ്വസ്ഥത വരുന്നുണ്ട്, അത് ഹാർട്ടിൻ്റെതാവാനുള്ള സാധ്യത വളരെ കൂടുതൽ. അതുപോലെ തന്നെ സ്റ്റെയറിൽ മുകളിൽ എത്തിയതിനു ശേഷം നമ്മൾ കുറച്ചു നേരം നിൽക്കുക, റെസ്റ്റ് എടുക്കും. ആ സമയത്ത് ഈ അസ്വസ്ഥത കുറയുന്നുണ്ടോ എന്നുള്ളതും നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് ഹാർട്ടിൻ്റെതാവാനുള്ള സാധ്യത വളരെ. രണ്ടാമത്തത് വാക്ക് ആൻഡ് ടോക്ക് എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ നടക്കുക, നടക്കുന്ന സമയത്ത് സംസാരിക്കുകയും ചെയ്യുക. കുറച്ച് സ്പീഡിൽ നടന്നുകൊണ്ട് അതേസമയം സംസാരിച്ചുകൊണ്ട് നമ്മൾ പോവുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നെഞ്ചിൽ അസ്വസ്ഥത വരുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നടത്തം നിർത്തിക്കഴിഞ്ഞ് ആ അസ്വസ്ഥത കുറയുന്നുണ്ട്, ഇത് അഞ്ചൈന എന്ന് പറയുന്ന ഹൃദ്രോഗത്തിന്റെ നെഞ്ചുവേദനയുള്ള വളരെ. മൂന്നാമത്തത് പോസ്റ്റ് മീൽ മോണിറ്ററിംഗ്. എന്താണ് പോസ്റ്റ് മീൽ എന്ന് വെച്ചാൽ ഭക്ഷണത്തിന് ശേഷം എന്നാണ് അതിന്റെ അർത്ഥം. വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ചു നേരം നടക്കാൻ ശ്രമിക്കുകയാണ്, നെഞ്ചിൽ അസ്വസ്ഥത വരുന്നുണ്ട്, ഇത് പോസ്റ്റ് മീൽ അഞ്ചൈന. നാലാമത്തത് മോർണിംഗ് റുട്ടീൻ അസസ്മെന്റ് എന്ന് വെച്ചാൽ നമ്മൾ പതിവായിട്ട് രാവിലെ എണീറ്റ് ചെയ്തിരുന്ന കാര്യം ഇപ്പൊ ചെയ്യുന്ന സമയത്ത് നമുക്ക് നെഞ്ചിൽ അസ്വസ്ഥത വരും. ഇത് പ്രധാനമായിട്ടും രാവിലെ എണീറ്റ് കുളിച്ചു കഴിയുന്ന സമയത്താണ് അനുഭവം. കുളിച്ചു കഴിഞ്ഞ് തലയൊക്കെ തോർത്തി കഴിയുമ്പോൾ നെഞ്ചിൽ വല്ലാത്ത പരവേശം വരിക, ക്ഷീണം വരിക, അസ്വസ്ഥത വരിക, ഇങ്ങനെ ഉണ്ടെങ്കിൽ അത് ഹാർട്ട് ബ്ലോക്കിൻ്റെതാവാനുള്ള സാധ്യത വളരെ കൂടുതൽ. അഞ്ചാമത്തെ ഒരു ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഹാർട്ടിന്റെ അസുഖം ഒരിക്കൽ വന്നു പോയ ആളുകൾക്കാണ് ഈ ട്രിക്കിന്റെ ഉപയോഗം. അതെന്താണ്? ഹാർട്ട് ബ്ലോക്ക് ഉള്ള ആളുകൾക്ക് നെഞ്ചുവേദനയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ചെറിയ ടാബ്ലറ്റ്, ഇതിന് സോർബിട്രേറ്റ് എന്ന് പറയും. നെഞ്ചിൽ അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഈ ടാബ്ലറ്റ് ഒന്ന് നാവിൻ്റെ അടി വെച്ച്, നാവിനടിയിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം നെഞ്ചിലെ അസ്വസ്ഥത മാറുന്നുണ്ടെങ്കിൽ അതല്ലെങ്കിൽ കുറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇത് ഹാർട്ടിന്റെ വേദന എന്നുള്ളത്. ഇത്രയാണ് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ട്രിക്കുകൾ. ഇനി പൊതുവെ ഹാർട്ടിന്റെ നെഞ്ചുവേദനയുടെ ഒരു സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ചാൽ അതെപ്പോഴും ഒരു വേദനയായിട്ട് അനുഭവപ്പെടും. ചിലപ്പോൾ ഒരു മുറുക്കം പോലെയായിരിക്കും, ചില ആളുകൾക്ക് ഗ്യാസ് പോലെ ആയിരിക്കും, എരിച്ചിൽ പോലെ ആയിരിക്കും, നെഞ്ചിന്റെ നടുവിൽ അത് അനുഭവപ്പെടാം, അതല്ലെങ്കിൽ അത് കയ്യിലേക്ക് മാറാം, കഴുത്തിലേക്ക്, താടിയിൽ വരാം. പൊതുവായുള്ള ഒരു പ്രത്യേകത എങ്ങനെയാണെന്ന് വെച്ചാൽ ശരീരം ആയാസപ്പെടുന്ന സമയത്ത് ഈ അസ്വസ്ഥത പുറത്തേക്ക് വരും. ഒന്ന് റെസ്റ്റ് എടുത്ത് കഴിയുമ്പോൾ അത് കുറയുകയും ചെയ്യും. ഇതിനെ നമ്മൾ അഞ്ചൈന എന്ന്. ഹാർട്ടിൻ്റെതല്ലാത്ത വേദനയ്ക്ക് പലപ്പോഴും ചില പ്രത്യേകതകൾ, തൊടുമ്പോൾ വരുന്ന വേദന അത് ഹാർട്ടിൻ്റെതല്ല, ശ്വാസം ഉള്ളിലേക്ക് വലിച്ചു വിടുമ്പോൾ വരുന്ന വേദന അത് ഹാർട്ടിൻ്റെതല്ല. നെഞ്ചുവേദനയുടെ പ്രശ്നം നമ്മളിൽ ആർക്കും സംഭവിക്കാം എന്നുള്ളത് കൊണ്ട് ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കുമായിട്ടൊന്ന് ഷെയർ.